ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ബാൽക്കണിയുടെ വർക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പന്ത്രണ്ട് പോസ്റ്റ് വരും. ആ പന്ത്രണ്ട് പോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് പൈപ്പ് കട്ട് ചെയ്ത് വെക്കണ പോസ്റ്റല്ല, നമ്മൾ ഉണ്ടാക്കണ പോസ്റ്റാണ്. പൗഡർ കോട്ടിങ് ചെയ്തതാണ് കേട്ടോ. തേക്കിൻ്റെ കളറിൽ പൗഡർ കോട്ടിങ് ചെയ്ത വർക്കാണ്. വർക്ക് ഞാനിവിടെ പിൻ ചെയ്യാം. പിന്നെ ഈ കാണുന്ന പീസുകളാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഇതേപോലത്തെ പീസുകൾ കട്ട് ചെയ്യണം. അത് പോസ്റ്റിൻ്റെ ടോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിനൊരു റൗണ്ട് ഇട്ട് കൊടുക്കണം. പന്ത്രണ്ട് പോസ്റ്റ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് നാൽപ്പത്തെട്ട് പീസാണ് ആവശ്യം. അങ്ങനെ ആ നാൽപ്പത്തെട്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് നമ്മൾ ഫ്രെയിമാക്കി എടുക്കണം. പന്ത്രണ്ട് ഫ്രെയിമാണ് ഞങ്ങൾക്ക് ആവശ്യം വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള പന്ത്രണ്ട് ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇത് പോളിഷ് ചെയ്തെടുക്കണം.
ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വർക്ക് ഒരു വെറൈറ്റി വർക്കാണ് കേട്ടോ. ഒരു ബാൽക്കണിയുടെ വർക്കാണ്. ഡിസൈൻ വരുന്നത് ഗ്ലാസ് വർക്കാണ്. അതിൻ്റെ കാലുകൾ വരുന്നത് ഇതാ ഇതുപോലെ പൗഡർ കോട്ടിങ് ചെയ്ത കാലാണ്, കണ്ടില്ലേ? സ്റ്റീലിൻ്റെ മുകളിൽ പൗഡർ കോട്ടിങ് ചെയ്തുള്ളതാണ്. ബാക്കി കാലുകളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ പൗഡർ കോട്ടിങ് ചെയ്ത കാല് ആരും അങ്ങനെ വർക്ക് ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനൊരു അഞ്ചാറ് സൈറ്റിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് ഈ വർക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ വർക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ഒരു പോസ്റ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പോസ്റ്റെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ടോപ്പിലൊരു പൈപ്പും കൂടി വെക്കാനുണ്ട്. അപ്പോൾ ടോപ്പിലത്തെ പൈപ്പും വെച്ചു, അടിയിലത്തെ ഒരു പൈപ്പും വെച്ച് കഴിഞ്ഞു. ഇതെല്ലാം പൗഡർ കോട്ടിങ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഈ അടിയിൽ വെച്ച പോലെ തന്നെ ഇവിടെ ഒരു പീസും കൂടി വെക്കാനുണ്ട്. ഇങ്ങനെ അങ്ങനെ നമ്മളെ ഫ്രെയിം അടിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെൽഡിങ്ങിൻ്റെ വർക്കാണ് ചെയ്യാനുള്ളത്. വെൽഡിങ് പോളിഷിങ് കേട്ടോ. നമുക്കിനി ഇവിടെ ഒരു ഡോറ് വരും കേട്ടോ. ഈ ഗ്യാപ്പിലൊരു ഡോറ് വരും. ഇതാണ് നമ്മളെ പുറത്തുനിന്ന് നിന്ന് നോക്കിയാലുള്ള വ്യൂ. ഇതാ ഈ സൈഡിൽ ഒരു ഡോറ് വരും കേട്ടോ. ഈ സൈഡിൽ, ആ ചുമരിൻ്റെ സൈഡിൽ.
അങ്ങനെ നമ്മളുടെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് വെൽഡിങ്ങാണ് ചെയ്യാനുള്ളത്. വെൽഡിങ് ചെയ്തിട്ട് ബഫ് ചെയ്യാനുണ്ട്. അതുപോലെ ഈ കോർണറിൽ നമ്മൾ ഇതാ ഇവിടെ ഇത് ഇതാട്ടോ ഡോറാണ് കേട്ടോ അത്. ഇനി ഉള്ള ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ വെൽഡ് ചെയ്യുക, പിന്നെ ബഫ് ചെയ്യുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ.
ഇപ്പം നമ്മൾ വെൽഡിങ് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് വെൽഡിംഗ് ആണ് ചെയ്യണത്.
ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ആറ് മാസമായി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഇൻറ്റീരിയലിൻ്റെ വർക്ക് നടക്കണത് കൊണ്ട് നമ്മളിപ്പം വർക്ക് ഗ്ലാസ് ഫിറ്റ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വർക്കുകളെല്ലാം ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ഫിറ്റിങ് വർക്ക് മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ഈ വർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത വർക്കാണിത്. അങ്ങനെ നമ്മളുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഗ്ലാസ്സെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ വർക്കിനെ കുറിച്ച് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത്രയും റിസ്ക് എടുത്ത് ഒരുപാട് ബുദ്ധിമുട്ട് ചെയ്ത ചെയ്ത വർക്കാണ്. ഇതെങ്ങനെയുണ്ടെന്നൊരു നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളെ ഗ്ലാസ് ഫിറ്റ് ചെയ്യലെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഈ വർക്കിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. കാരണം വേറെ ആരും അങ്ങനെ ചെയ്യാത്ത വർക്കാണ് ഇത്, പുതുമുള്ള വർക്കാണ്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത വർക്കാണ്. ഇവിടെ ഡോറാണ് ഇട്ടത്, ഇത് ഡോറാണ് വരുന്നത്. അപ്പോൾ ഈ വർക്കിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.